ഹായ്, നമസ്കാരം. അപ്പം വീട്ടിലൊരു മിക്സിന്റെ ജാറുണ്ടായിരുന്നു. അപ്പോൾ ആ ജാറ് എന്താ വെച്ചാൽ സംഭവം അത് കുറച്ച് ലീക്കുണ്ട്, പിന്നെ അത് നല്ല ഷെയ്ക്കും ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഒന്ന് അതിന്റെ ബുഷ് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ ബുഷ് മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യം ഇതെല്ലാം സംഭവം എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ പിന്നെ നമ്മളെ മുട്ടി എടുത്തിട്ടൊന്ന് തട്ടി, മെല്ലെ തട്ടി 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 ആ ഒരു ബുഷ് ഞാൻ അഴിച്ചു. അഴിച്ച് നോക്കുമ്പോൾ ആ ബുഷിന് ആക്ച്വലി ആ ബുഷിന് നല്ല കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ആ ബുഷ് ജസ്റ്റ് ഒന്ന് തട്ടി തട്ടി അഴിച്ചു. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഈസിയിൽ തന്നെ തട്ടുമ്പം സാധനം പുറത്തേക്ക് വന്നു. അപ്പോൾ ബുഷ് പഴയ ബുഷ് എടുത്ത് മാറ്റി. പിന്നെ ഇടേണ്ടതെന്ന് വെച്ചാൽ പുതിയ ബുഷാണ്. പുതിയ ബുഷ് ഇടുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് നോക്കണം. കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രമേ ഇടാൻ പറ്റൂ. കറക്റ്റ് അതിന്റെ ഓരോന്നിന്റെ അളവും പിന്നെ പുതിയ ബുഷിന്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആണോ എന്നെല്ലാം പറഞ്ഞിട്ട് നോക്കണം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് പുതിയ ബുഷ് ഇടാൻ പറ്റൂ. എന്നാലും ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ബുഷ് എടുക്കുന്ന സമയത്ത് അതിന്റെ ഒരു കറുത്തൊരു പാർട്സും കൂടി എന്റെ ഒന്നിച്ച് ഇളകിയിട്ട് വന്നു. അപ്പോൾ അതെന്താക്കണമെന്ന് എനിക്ക് അറിഞ്ഞില്ല. പിന്നെ രണ്ടാമത് ഞാനത് വലിച്ചിട്ട് ഊരിയതാണ്. പിന്നെ ഞാൻ പുതിയ ബുഷ് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് നമ്മളെ സംഭവം വെച്ചിട്ട് തട്ടിയിട്ട് കയറ്റാൻ നോക്കി. അങ്ങനെ ഞാൻ മെല്ലെ മെല്ലെ അത് വെച്ചിട്ട് കറക്റ്റായിട്ട് ആദ്യം വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കറക്റ്റ് അളവിൽ ശരി അതെല്ലാം വെക്കണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് കയറൂ സംഭവം. അപ്പോൾ അതെല്ലാം കുറച്ച് അഡ്ജസ്റ്റ് ആക്കാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെ സമയമെടുത്ത് മെല്ലെ ജസ്റ്റ് ജസ്റ്റ് ഫസ്റ്റ് മെല്ലെ മെല്ലെ തട്ടിയിട്ട് അത് ഉള്ളിലേക്ക് കയറ്റി. അപ്പോൾ ഉള്ളിലേക്ക് കയറ്റിയ സമയത്ത് കുറച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല ശക്തിയിൽ തട്ടിയാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് മെല്ലെ മെല്ലെ തട്ടി തട്ടി കയറ്റി, പിന്നെ ഒന്നുകൂടി തിരിച്ചിട്ടെല്ലാം കയറ്റി, തിരിച്ചിട്ട് നല്ല കറക്റ്റ് ലെവലുണ്ടോയെന്നെല്ലാം നോക്കി. അപ്പോൾ അങ്ങനെ ലെവലുണ്ടെല്ലാം നോക്കിയിട്ട് അത് കയറ്റി. അതിന് ശേഷമാണ് ഞാൻ നമ്മളെ ഇതെടുത്തത്, ഇതിന്റെ ബ്ലേഡ് എടുത്തത്. ബ്ലേഡിലാണെങ്കിൽ മൂർച്ച കുറവ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരവിട്ടിട്ടൊന്ന് നല്ല മൂർച്ചയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാനത് തയ്ച്ച് നോക്കി. അപ്പോൾ തയ്ച്ച് തയ്ച്ച് കുറേ സമയമെടുത്തു. ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ ലെങ്ത്ത് കുറവെന്നേ ഉള്ളൂ.